സൂപ്പർ ഓവർ കണ്ട ആവേശ മത്സരത്തിൽ ശ്രീലങ്കയെ തോൽപ്പിച്ചുകൊണ്ട് ടീം ഇന്ത്യ 3 മത്സരങ്ങളടങ്ങിയ T20 പരമ്പര തൂത്തുവാരിയിരിക്കുകയാണ്. 138 റൺസ് വിജയലക്ഷ്യവുമായി ഇറങ്ങിയ ശ്രീലങ്കയെ അവിശ്വസനീയമായൊരു തിരിച്ചുവരവിലൂടെ ടീം ഇന്ത്യ സമനിലയിൽ കുരുക്കുകയായിരുന്നു. ഒരു ഘട്ടത്തിൽ 110-1 എന്ന നിലയിൽ ശക്തമായിരുന്ന ശ്രീലങ്ക മത്സരത്തിന്റെ അവസാനം പെട്ടെന്ന് വിക്കറ്റുകൾ നഷ്ടമായി തോൽവിയിലേക്ക് നീങ്ങുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അവസാന പന്തിൽ 3 റൺസ് വേണ്ട സാഹചര്യത്തിൽ 2 റൺസ് നേടി മത്സരം ടൈ ആക്കാനായി ഇന്ന് അവർക്ക് സാധിച്ചു. 58 റൺസാണ് ശ്രീലങ്കയുടെ ഓപ്പണിംഗ് വിക്കറ്റ് നേടിയത്. ആദ്യം ബാറ്റ് ചെയ്ത ടീം ഇന്ത്യക്ക് തുടക്കം തകർച്ചയോട് കൂടിയായിരുന്നു. ഇന്ന് ഋഷഭ് പന്തിന് പകരം മലയാളി താരം സഞ്ജു സാംസണ് അവസരം ലഭിച്ചുവെങ്കിലും മറ്റൊരു നിരാശപ്പെടുത്തുന്ന ഇന്നിങ്സ് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. റൺസൊന്നും എടുക്കാതെ സഞ്ജു സാംസണും ശേഷം റിങ്കു സിംഗും ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും നിരാശപ്പെടുത്തിയപ്പോൾ വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിന്റെ 39 റൺസും മധ്യനിരയിൽ 13 റൺസുമായി ശിവം ദുബെയും 26 റൺസുമായി റിയാൻ പരാഗും അവസാന ഓവറിൽ വാഷിംഗ്ടൺ സുന്ദറും പൊരുതിയതോടുകൂടിയാണ് 137 റൺസ് എന്ന ടോട്ടലിലേക്ക് ടീം ഇന്ത്യ എത്തിയത്. ടീം ഇന്ത്യക്ക് വേണ്ടി വാഷിംഗ്ടൺ സുന്ദറും രവി ബിഷ്ണോയും റിങ്കു സിംഗും ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും 2 വീതം വിക്കറ്റുകളാണ് സ്വന്തമാക്കിയത്. ലഭ്യമായ ബോളിംഗ് ഓപ്ഷനുകളെല്ലാം സൂര്യകുമാർ യാദവ് ട്രൈ ചെയ്യുന്ന ഒരു കാഴ്ചയും ഇന്ന് കണ്ടിരുന്നു. ഒടുവിൽ പന്തുകൊണ്ട് ഒരു ശ്രമത്തിന് ക്യാപ്റ്റൻ കൂടി തയ്യാറായപ്പോൾ 2 വിക്കറ്റുകളാണ് സൂര്യകുമാർ യാദവിന്റെ ഓവറിൽ ലഭിച്ചത്. സൂപ്പർ ഓവറിൽ ആദ്യം ബാറ്റ് ചെയ്ത ലങ്കയ്ക്ക് വെറും 2 റൺസ് മാത്രം എടുക്കാനേ സാധിച്ചുള്ളൂ. 3 റൺസ് വിജയലക്ഷ്യവുമായിറങ്ങി ടീം ഇന്ത്യയെ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവാണ് വിജയത്തിലേക്ക് നയിച്ചത്. ജയത്തോടുകൂടി 3 മത്സര T20 പരമ്പര ടീം ഇന്ത്യ സമ്പൂർണ്ണ വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ്. ടൂർണമെന്റിലെ ഏകദിന മത്സരങ്ങൾ ഓഗസ്റ്റ് 2-നായിരിക്കും ആരംഭിക്കുക.